നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു കഥ പറയാം. കഥയുടെ പേര് രണ്ട് കൂട്ടുകാർ. ഒരു ദിവസം രണ്ട് കൂട്ടുകാർ മരുഭൂമിയിലൂടെ നടന്നു പോവുകയായിരുന്നു. ആ യാത്രയുടെ ഇടയിൽ അവർ തമ്മിൽ ഒരു തർക്കമുണ്ടായി. ആ തർക്കത്തെ തുടർന്ന് ഒരു കൂട്ടുകാരൻ മറ്റേ കൂട്ടുകാരന്റെ മുഖത്തടിച്ചു. അടി കൊണ്ട കൂട്ടുകാരൻ ഒരുപാട് വേദനിച്ചു. എന്നാലും അവൻ ഒന്നും പറഞ്ഞില്ല. പകരം അവൻ മരുഭൂമിയിലെ മണലിൽ എഴുതി, ഇന്ന് എന്റെ പ്രിയ കൂട്ടുകാരൻ എന്റെ മുഖത്തടിച്ചു. പിന്നെയും അവർ യാത്ര തുടർന്നു. യാത്രയുടെ ഇടയിൽ ദാഹിച്ചു വലഞ്ഞ അവർക്ക് ഒരു മരുപ്പച്ച കണ്ടെത്താൻ സാധിച്ചു. അവിടേക്ക് അവർ വെള്ളം കുടിക്കാൻ ഇറങ്ങിയപ്പോൾ ആദ്യത്തെ അടി കൊണ്ട കൂട്ടുകാരൻ ഒരു ചളിക്കുഴിയിൽ മുങ്ങാൻ തുടങ്ങുന്നു. അവന്റെ പ്രിയ കൂട്ടുകാരൻ അവനെ വലിച്ചു കഷ്ടപ്പെട്ട് പുറത്തെത്തിച്ചു. രക്ഷപ്പെട്ട കൂട്ടുകാരൻ അവിടെ ഇരുന്നൊരു കല്ലിലെഴുതി, ഇന്ന് എന്റെ പ്രിയ കൂട്ടുകാരൻ നിന്റെ ജീവൻ രക്ഷിച്ചു. അവന്റെ ജീവൻ രക്ഷിച്ചും അവനെ അടിച്ചതുമായ കൂട്ടുകാരൻ അവനോട് വന്ന് ചോദിച്ചു, ഞാൻ നിന്നെ വേദനിപ്പിച്ചപ്പോൾ നീ അത് മണലിലെഴുതി, എന്നാൽ നിന്റെ ജീവൻ ഞാൻ രക്ഷിച്ചപ്പോൾ നീ എന്താ അത് കല്ലിലെഴുതിയത്? കൂട്ടുകാരൻ മറുപടി പറഞ്ഞു, ആരെങ്കിലും നമ്മളെ വേദനിപ്പിച്ചാൽ നമ്മളത് മണലിൽ എഴുതണം. ക്ഷമയാകുന്ന കാറ്റ് അതിനെ മായ്ച്ചു കളയും. ആരെങ്കിലും നമുക്ക് നല്ലത് ചെയ്താൽ നമ്മളത് കല്ലിൽ കൊത്തി വെക്കണം, ഒരിക്കലും മായ്ഞ്ഞു പോവാത്ത പോലെ. ഈ കഥയുടെ ഗുണപാഠമാണ്, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ നിലനിർത്തണമെങ്കിൽ അവരുടെ തെറ്റുകൾ നമ്മൾ മറക്കാനും ക്ഷമിക്കാനുമാകണം. നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ നമുക്ക് നല്ല ചെയ്താൽ നമ്മളത് അഭിനന്ദിക്കും ഓർമ്മയിൽ സൂക്ഷിക്കാനും വെക്കണം. നന്ദി.